നമുക്ക് ഒരു 500 മുട്ട വരെയൊക്കെ നമുക്ക് ഇന്ന് കിട്ടും.
500 മുട്ട വരെ വരും.
ഒരു 100 എണ്ണം വളർത്തുമ്പോൾ 500 മുട്ട വരെയൊക്കെ കിട്ടും.
100 എണ്ണം വളർത്തുമ്പോഴത്തേക്ക് 500 മുട്ട വരും. അത് എല്ലാം അന്നേരം തന്നെ കിട്ടിക്കഴിഞ്ഞു.
നമ്മൾ ആദ്യം മുടക്കുന്ന പൈസ എല്ലാം നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞു. അതെ, ലാഭമാണ്.
പിന്നെ കിട്ടുന്ന എല്ലാം ലാഭമാണ്. അതായത് പിന്നെ തീറ്റ ചിലവ് മാത്രം അറിഞ്ഞാൽ മതി.
തീരെ ചിലവ് മാത്രമാണ്. കറുത്ത കോഴികൾ കൊടുത്തിട്ട് പലരും കരിങ്കോഴി എന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നുണ്ട്. കറുത്ത കോഴികളെല്ലാം കരിങ്കോഴികളല്ല. ഇത് നമ്മൾ ഈ ചിറക് പിടിച്ച് അടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അല്ല, ഒന്ന് പിടിച്ച് നോക്കിയോട്ടെ.
അതെ
ഏയ് അലമ്പാക്കരുത്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലായിരിക്കും ഇരിക്കുന്നത്.
അതെ അതെ അതെ. നാക്കിലൊരു ഷെയ്ഡ് വരുന്നുണ്ട്.
നാക്കിൽ പിടിച്ചു നോക്കട്ടെ.
ആ, പിടിച്ചോ, കൊത്തൂല കൊത്തൂല.
കൊത്തു കൊത്തു കൊത്തു. ആ, നാക്കിലൊരു ചെറിയ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ആ, കാരണം നേരത്തെ നമ്മൾ വലുതിനെ കണ്ടതിൽ നിന്ന് വ്യത്യാസമായിട്ട് നല്ല ഡാർക്ക് ഷെയ്ഡാണല്ലേ.
അതെ, നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്.
പൂവും ചുണ്ടും ഇറച്ചിയും എല്ലാം കറുപ്പ് നിറത്തിലാണെങ്കിൽ പൊന്നിന്റെ വിലയാണ് കരിങ്കോഴികൾക്ക്. ബ്രോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരാൻ കാര്യം?
എനിക്ക് പോൾട്രി ഫീൽഡ് അത്ര ഇഷ്ടമുള്ള ഇതിൽ നിൽക്കുന്നത്.
അതെ ബ്രോ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് നിശാന്ത് എന്നാണ്.
നമ്മുടെ സ്ഥലം എവിടെയാണ്? നമ്മുടെ ഫാം എവിടെയാണുള്ളത്?
നമ്മൾ ട്രിവാൻഡ്രത്ത് നെയ്യാടാ.
ട്രിവാൻഡ്രം നെയ്യാർ ഡാമിലാണ് ഈ ഫാം ഉള്ളത്.
അതെ,
നമ്മുടെ എത്ര സ്റ്റോക്ക് ഉണ്ട് മൊത്തത്തിൽ?
നമ്മ പാരൻസ് അറൗണ്ട് ഒരു 200 പാരൻസ് ഉണ്ട്, പേഴ്സ്. ആ,
പാരന്റ് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ശരിക്കും ഈ ഫീൽഡിലോട്ട് വരാനുള്ള കാര്യം ഈ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ മറ്റ് കോഴി വളർത്തലിനെ അപേക്ഷിച്ച് ഇത് ഉള്ള വ്യത്യാസം എന്താണ്? നിങ്ങൾക്കൊരു ബിസിനസ്സായിട്ടാണ് എനിക്കിത് തോന്നുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. നമുക്ക് നാടൻ കോഴി അപേക്ഷിച്ച് നമുക്ക് അതിൻ്റെ തീറ്റ ചെലവും കാര്യങ്ങളെല്ലാം സെയിം ആണ്. പക്ഷേ നമുക്ക് വരുമാനം ഇരട്ടിയാണ്.
വരുമാനം ഇരട്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഈ കോഴികളെ വിൽക്കുന്ന വരുമാനമാണോ ഉദ്ദേശിക്കുന്നത്? സാറിന് കോഴി വളർത്തുന്ന മുട്ട വയ്ക്കാനാണ്.
ആ, മുട്ടയ്ക്കും ഇറച്ചിക്കൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ അതിനേക്കാളും വിലയുണ്ട്.
ഇപ്പം നമ്മൾ ഈ ഒരു കരിങ്കോഴിയുടെ മുട്ട ആവറേജ് എന്ത് വിലയ്ക്കൊക്കെ പോകുന്നുണ്ട്? ഞാൻ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് 60 രൂപയൊക്കെ കരിങ്കോഴി മുട്ടയ്ക്ക് വിലയുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഇപ്പം നമ്മുടെ നാട്ടിൽ എന്ത് വില, മാർക്കറ്റ് വിലയുണ്ട് കരിങ്കോഴിയുടെ ഒരു മുട്ടയ്ക്ക്?
നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പക്ഷേ 60 രൂപ വരെ വില വെച്ച് വിൽക്കുന്നവരുണ്ട്.
കേരളത്തിൽ 60 രൂപയ്ക്ക് വരെ വിൽക്കുന്നവരുണ്ടോ ഈ കരിങ്കോഴി മുട്ട?
അതെ, വിൽക്കുന്നവരുണ്ട്. ഉണ്ട്. അതെ,
അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഏകദേശം എന്ത് വില വരുന്നുണ്ട്?
നമുക്കിപ്പോൾ ഒരു മാസം പ്രായമായിട്ടുള്ള 175 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതെ,
175 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മൊത്തം ബ്ലാക്കാണ്.
ബ്ലാക്ക് ആണ്. അതെ
അപ്പോൾ ചില കോഴികൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിപ്പോൾ പൂവനല്ലേ ബ്രോ?
അതെ, പൂവനാണ്.
ഈ പൂവനകത്ത് തന്നെ പല കളറുള്ള ഒരുമാതിരി വെള്ള, ഗോൾഡൻ ഷെയ്ഡ് ഇതൊക്കെ വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
പൂവല്ലേ, നമുക്ക് 3 ഷെയ്ഡ് വരും.
അപ്പോൾ അത് കരിങ്കോഴിയല്ലേ?
പൂവൻ അത് കരിങ്കോഴിയാണ്. കരിങ്കോഴിയിൽ 3 ഷെയ്ഡ് വരും, ഗോൾഡൻ, സിൽവർ, പിന്നെ ജെറ്റ് ബ്ലാക്ക്. ഇത് ജെറ്റ് ബ്ലാക്ക് ആണ്.
ഇത് ജെറ്റ് ബ്ലാക്ക് ആണ്.
അതെ
അപ്പോൾ നമുക്ക് അവൻ്റെ ഫീച്ചേഴ്സ് വേണം. അപ്പോൾ ഇവളെ ഒന്ന് കൂട്ടിലേക്ക് വിട്ടാലോ? നമുക്കൊന്ന് കൂട്ടിലോട്ട് വിട്ടോ അവനെ.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ പാരന്റ് സ്റ്റോക്കൊക്കെ കിടക്കുന്ന സ്ഥലം ഇവിടാണ്. അയ്യോ, അത് ചാടിപ്പോയല്ലോ.
അപ്പോൾ ഇതാണ് jet black.
Jet black.
ആ,
ഓക്കെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന പൂവൻ ഇതാണ്. ഓക്കെ, ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കറുപ്പാണ്.
അതെ, കറുപ്പാണ്. എല്ലാ ഭാഗങ്ങളും നഖം വരെ കറുപ്പാണ്.
നഖം വരെ ഇതിപ്പോൾ അഴുക്കായിട്ടിരിക്കുന്നുണ്ടാന്ന് തോന്നുന്നല്ലേ, ചെളിയായിട്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, ചെളിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാണ്.
ശരിക്കും നല്ല മഴയുള്ള ഒരു അന്തരീക്ഷമാണ്.
അതെ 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 അതെ.
ഈ പൂവ് കറുപ്പാണ്. പിന്നെ അടുത്ത ഏത് കളറാണ് വരുന്നത്? ജെറ്റ് ബ്ലാക്ക് അല്ലാതെ?
ഇപ്പം ഗോൾഡൻ ഷെയ്ഡ് വരും, സിൽവർ ഷെയ്ഡ് വരും.
അപ്പോൾ ഇനി അതിനും കൂടെ ഉണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇതുണ്ടോ, ഫുള്ള് കറുപ്പാണ്. ഇതാണ് ശരിക്കും കരിങ്കോഴി എന്ന് ഞാൻ പറയുന്നത്. ബാക്കിയുള്ള ഞാൻ ഇത്രയും ദിവസം വിചാരിച്ചിരുന്നത് അതെല്ലാം ക്രോസ് ആണെന്നാണ് കരുതിയിരിക്കുന്നത്. ഇതെല്ലാം ക്രോസ് കുഞ്ഞുങ്ങളാണെന്ന്, അല്ലെ ക്രോസ് കോഴിയാണെന്നാണ്.
ആ,
ഇത് ഏതാണ് ഈ ആദ്യം ഇരിക്കുന്നത്?
ഇത് സിൽവർ ഷെയ്ഡാണ്.
സിൽവർ ഷെയ്ഡാണ്. ഇത് കുറച്ച് ലൈറ്റായിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡ് അതുപോലെ വരുന്നുണ്ടോ?
അതെ അതെ.
അപ്പോൾ ഇത്
ഇത് ഗോൾഡൻ ഷെയ്ഡാണ്. അത് ഷെയ്ഡായി വരുന്നതേ ഉള്ളൂ.
ഷെയ്ഡ് അത് ചെറിയ പ്രായം ചെറുതാണോ?
പ്രായം ചെറുതാണ്.
ചെറുതാണ്.
അതെ.
അപ്പോൾ അങ്ങനെ 3 ടൈപ്പാണുള്ളത്. ശരിക്കും കരിങ്കോഴികളുടെ കാര്യത്തിൽ ഒരുപാട് ഉടായ്പ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
അത് എന്ത് തരം കോഴി? കറുത്ത കോഴികളെല്ലാം കരിങ്കോഴികളല്ലേ?
കറുത്ത കോഴികൾ കൊടുത്തിട്ട് പലരും കരിങ്കോഴി എന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നുണ്ട്. കറുത്ത കോഴികളെല്ലാം കരിങ്കോഴികളല്ല.
അല്ല. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത് പ്രധാനമായിട്ട്?
അതെ. നമ്മൾ ആദ്യം നോക്കേണ്ടത് സ്കിന്ന് നോക്കണം, അതിൻ്റെ പൂവ്, കാലിൽ നഖങ്ങൾ.
സ്കിന്ന് നോക്കണം. ഓക്കെ ഓക്കെ,
ഇത് നമ്മൾ ഈ ചിറക് പിടിച്ച് അടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
ഒന്ന് പിടിച്ച് നോക്കിയോട്ടെ.
അതെ
ഏയ് അലമ്പാക്കരുത്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലായിരിക്കും ഇരിക്കുന്നത്.
അതെ അതെ അതെ
സാധാരണയിൽ നിന്ന് വ്യത്യാസമായിട്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡിലായിരിക്കും ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അത് ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്.
നമ്മൾ നോക്കുന്നത്.
പിന്നെ പറഞ്ഞിട്ടുണ്ട് നാക്ക് വരെ കറുത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. ഷെയ്ഡ് വരുന്നുണ്ട്, നാക്കിലൊരു ഷെയ്ഡ് വരുന്നുണ്ട്.
നാക്കിൽ പിടിച്ചു നോക്കട്ടെ.
ആ, പിടിച്ചോ.
കൊത്തു കൊത്തു കൊത്തു.
കൊത്തൂല കൊത്തൂല.
ആ, നാക്കിലൊരു ചെറിയ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
അതെ
അത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് വേണം നമ്മളൊരു കരിങ്കോഴിയെ എടുക്കാനായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇനി അടുത്ത ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇപ്പം നിങ്ങൾ ഇത് ബിസിനസ്സാണ് ചെയ്യുന്നത്.
അതെ
ഈ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാടുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ.
ചെറുപ്പക്കാർ ചിലപ്പോൾ ഒരു വരുമാനമായിട്ട് ഇത് ആണ്. ഏകദേശം എത്ര രൂപ വരെയൊക്കെ നമുക്കൊരു 100 പാരൻറ്റ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എത്ര രൂപ വരെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും?
അത് നമുക്ക് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
കുഞ്ഞുങ്ങളെ ഇറങ്ങുന്നതനുസരിച്ച് നമുക്ക് ഒരു വർഷത്തിൽ വാർഷിക മുട്ട ഉൽപ്പാദനം എത്രയായിരിക്കും ഇതിൻ്റെ?
അതെ. ഇതിൻ്റെ മുട്ട ഉൽപ്പാദനം 200 മുട്ട വരെയൊക്കെയാണ് പറയുന്നത്.
200 മുട്ട വരെയൊക്കെ നമുക്ക് കിട്ടും.
അതെ
അതിനകത്ത് എങ്ങനെ പോയാലും ഒരു 150 എണ്ണമൊക്കെ വിരിയിച്ചെടുക്കാൻ പറ്റുമായിരിക്കും,
അതെ, തീർച്ചയായിട്ടും വിരിയിച്ചെടുക്കാൻ പറ്റും. അത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്.
വരുമാന മാർഗ്ഗമാണ്.
അതെ.
അപ്പോൾ ഇതുപോലെ നമ്മുടെ യുവതലമുറകൾ പലരും ഇപ്പം നിന്നെ പോലെയും അതുപോലെ നമ്മളെ ചെറിയ ആൾക്കാരൊക്കെ ഇത് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടായിരിക്കും.
ഉം.
അവരോടൊക്കെ എന്തായിരിക്കും പറയാനുള്ളത്? അതായത് ഇത് ചെയ്താൽ ഒരു വരുമാനം കിട്ടുമെന്നുള്ളത്.
എല്ലാവരും വരണം, എല്ലാവരും ഇതിലോട്ടൊക്കെ ഇറങ്ങണം, കൃഷിയിലോട്ടൊക്കെ ഇറങ്ങണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ചെയ്ത്
അപ്പോൾ ഇതിനകത്തൊന്നും നമുക്കൊരു സ്ഥിര വരുമാനം കിട്ടുമെന്നുള്ളതാണ്.
സ്ഥിര വരുമാനം തീർച്ചയായിട്ടും കിട്ടും. കാരണം നമ്മൾ ബാക്കിയുള്ള മുട്ടയും കോഴികളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ആ,
ബാക്കിയുള്ള നാടൻ കോഴിയും ബാക്കിയുള്ള കോഴികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ഭയങ്കര കോസ്റ്റ്ലിയാണ്. അത് മേടിക്കാൻ ഡിമാൻഡും ഉണ്ട്.
പക്ഷേ നമുക്ക് ഡിമാൻഡും ഉണ്ട്, നല്ല ഡിമാൻഡുള്ള സാധനമാണ്.
ഡിമാൻഡ് ഉള്ളതുകൊണ്ട് നമുക്കിത് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വിറ്റ് പോകുന്നൊരു.
വിറ്റ് പോകുന്നുണ്ട്.
അപ്പം നമ്മളുടെ ഇവിടുത്തെ സെയിലൊക്കെ എങ്ങനെയാണ്? അതായത് നമ്മൾ പ്രീ ബുക്കിംഗ് ഉണ്ടോ?
പ്രീ ബുക്കിംഗ് എടുക്കുന്നുണ്ട് നമ്മൾ.
പ്രീ ബുക്കിംഗ് എടുക്കുന്നുണ്ട്.
അതെ അതെ.
നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ടോ?
ഡെലിവറി ചെയ്യുന്നുണ്ട്, ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഓൾ കേരള നമ്മൾ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡെലിവറി ചെയ്യുന്നുണ്ട്.
അപ്പോൾ പിന്നെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും.
പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളുണ്ട്, അതുവഴി നമുക്ക് ചെയ്യാൻ പറ്റും. അതെ അതെ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഒരു 1.5 മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ബോക്സിൽ 20 പീസ് വരെയൊക്കെ ചെയ്യാൻ പറ്റും. അതിന് ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപ.
ആ ഹാ
അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
20 പീസ്, 20 കുഞ്ഞുങ്ങൾ ഒരു മാസമായതൊക്കെ ആണെങ്കിൽ ഒരു 1-1.5 മാസമൊക്കെ ആയതാണ് 20
20 കുഞ്ഞുങ്ങൾ ഒരു മാസമായിട്ടുള്ളതെങ്കിൽ നമുക്ക് 25-30 എണ്ണം വരെ ചെയ്യാൻ പറ്റും.
ഒരു ബോക്സിനകത്ത് കയറും. അത് 300 രൂപയാണ് നമുക്ക് ഡെലിവറി ചെയ്യുന്നതിന് ചാർജ് വരുന്നത്.
അതെ അതെ. ചാർജ് വരുന്നത്. അതെ.
അപ്പോൾ അത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ സാധനം അല്ലെങ്കിൽ ഹൈവേയിൽ സാധനം എത്തും.
ഹൈവേയിൽ സാധനം എത്തും.
ഹൈവേയിൽ സാധനം എത്തും. മേടിച്ച് വളർത്തി കഴിഞ്ഞാൽ എത്ര മാസം കൊണ്ട് ഇത് മുട്ടയിടാൻ തുടങ്ങും?
നമുക്ക് നാടൻ കോഴികളെ പോലെ തന്നെയാണ്, ഒരു 5.5-6 മാസം.
5.5-6 മാസം ആകുമ്പോഴത്തേക്ക് ഇത് മുട്ടയിടാൻ തുടങ്ങും.
അതെ അതെ.
പിന്നെ നമുക്കത് ബ്രീഡിങ്ങിലേക്ക്
അത് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം. ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു ലൈഫ് സ്പാനൊക്കെ എങ്ങനെയാണ്?
അതൊരു നാടൻ കോഴികളെ പോലെയൊക്കെ തന്നെയാണ്.
അതുപോലെ തന്നെ വേറെ വ്യത്യാസമൊന്നുമില്ല.
ആ, വേറെ വ്യത്യാസമൊന്നുമില്ല.
വേറെ എങ്ങനെ ലൈഫ് സ്പാനിനകത്തോ അല്ലെങ്കിൽ മുട്ട ഉൽപ്പാദനത്തിനകത്തോ ഒന്നും വേറെ വ്യത്യാസമൊന്നുമില്ല.
ഒന്നും ഒരു വ്യത്യാസമില്ല.
അടയിരിക്കുമോ ഇവർ?
ഇവിടെ അവരടയിരിക്കാറില്ല. നാടൻ കോഴികളെ പോലെ അടയിരിക്കാറില്ല.
അടയിരിക്കാറില്ല. റയറായിട്ട് മാത്രമേ അടയിരിക്കാറുള്ളൂ അല്ലേ?
റെയറായിട്ട്.
ഇതിപ്പോൾ എത്ര പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്?
ഇതിപ്പോൾ ഏകദേശം ഒരു 5-6 ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്.
5-6 ദിവസമായിട്ടുള്ളൂ.
അതെ അതെ അതെ
ശരിക്കും നാടൻ കോഴിയുടെയൊക്കെ ഒരു ടൈപ്പ് ആയതുകൊണ്ട് തീരെ ചെറിയ കുഞ്ഞുങ്ങളാണല്ലേ.
അതെ അതെ, തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്.
എത്ര ദിവസം പ്രായമാകുമ്പോഴാണ് നമ്മൾ ഇവിടുന്ന് കുഞ്ഞുങ്ങളെ വിൽക്കുന്നത്?
നമ്മൾ ഒരു മാസം മുതലാണ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു മാസം ആകുമ്പോഴത്തേക്കും സെയിൽ സ്റ്റാർട്ട് ചെയ്യും.
അതെ, അത് 175 രൂപ മുതൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യും.
എത്ര രൂപയ്ക്കാണ് ഇവിടുന്ന് കുഞ്ഞുങ്ങൾ? 175 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഈ 175 രൂപയ്ക്ക് വിൽക്കുന്ന ടൈപ്പ് കുഞ്ഞുങ്ങളിപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടോ?
അതെ, നമ്മളിപ്പോൾ 1.5 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾ ഉണ്ട്.
ഉണ്ട്. 1.5 മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതിപ്പോൾ കുറച്ചുകൂടെ നല്ല വലിപ്പത്തിലേക്ക്, അതായത് കൊണ്ടുപോയാലും വലിയ തട്ടുകേടൊന്നും പറ്റാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ?
അതെ അതെ, കുറച്ചുകൂടെ വലിയ വലിയ, അതെ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ട്.
നമുക്ക് ഇനി അതിനൊന്ന് കണ്ടാലോ?
അതെ അതെ, തീർച്ചയായും.
ഈ ഒരു കോഴിക്കുഞ്ഞിന് എന്ത് വില വരുന്നുണ്ട് ബ്രോ?
ഇതിപ്പോൾ ഏകദേശം 200 രൂപ സ്റ്റേജാണ്, 1.5 മാസം പ്രായം.
1.5 മാസം പ്രായമാണ്.
അതെ,
അപ്പോൾ ഇത് വളർന്നു വരുമ്പോഴത്തേക്ക് എത്ര രൂപ തീറ്റ ചെലവ് വരുന്നു?
ഇത് വളർന്നു വരുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് തീരെ ചിലവെല്ലാം കൂടെ 250 രൂപ 300 രൂപയ്ക്കകത്ത് ആണ് നമുക്ക് വരുന്നത്.
250 രൂപ 300 രൂപ 6 മാസത്തേക്ക് മുട്ടയിടുന്ന പ്രായത്തിലേക്ക് നമ്മൾ ആദ്യത്തെ ഒരു 10 ദിവസത്തിനുള്ളിൽ എത്ര മുട്ട വരെ വീഴുമായിരിക്കും?
300 രൂപ മുട്ടയിടുന്ന ആ പ്രായം വരെ. അതെ, നമുക്ക് ഒരു 500 മുട്ട വരെയൊക്കെ നമുക്ക് ഇതിന്ന് കിട്ടും.
500 മുട്ട വരെ വരും.
ഒരു 100 എണ്ണം വളർത്തുമ്പോൾ 500 മുട്ട വരെയൊക്കെ കിട്ടും.
100 എണ്ണം വളർത്തുമ്പോഴത്തേക്ക് 500 മുട്ട വരും. അതായത് 100 എണ്ണത്തിന് മേടിക്കാൻ 20,000 രൂപ അടുത്ത് ചിലവ് വരുന്നുണ്ട്.
അതെ അതെ അതെ
500 മുട്ട നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ
300 രൂപ ചിലവിൽ ഒരെണ്ണത്തിന് വളർത്തിയെടുക്കുമ്പോഴത്തേക്ക് ഈ 500 മുട്ടയ്ക്കകത്ത് ഒരു 450 എണ്ണം വിരിയുമായിരിക്കുമല്ലോ.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
450 എണ്ണം ഉറപ്പായിട്ടും വിരിയുമായിരിക്കും.
അതെ അതെ അതെ,
ഈ 450 എണ്ണം വിരിയുന്നതിനെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ലൊരു തുക, അതായത് ഇത്രയും നാൾ വളർത്തിയ പൈസ അന്നേരം തന്നെ കിട്ടും.
വളർത്തിയ പൈസ എല്ലാം നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും, അന്നേരം തന്നെ കിട്ടും.
അത് കഴിഞ്ഞാൽ പിന്നുള്ള എല്ലാം ലാഭമാണ്.
അതെ, നമ്മൾ ആദ്യം മുടക്കുന്ന പൈസ എല്ലാം നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞു.
എല്ലാം അന്നേരം തന്നെ കിട്ടിക്കഴിഞ്ഞു.
അതെ, ലാഭമാണ്.
പിന്നെ കിട്ടുന്ന എല്ലാം ലാഭമാണ്. അതായത് പിന്നെ തീറ്റ ചിലവ് മാത്രം അറിഞ്ഞാൽ മതി.
തീരെ ചിലവ് മാത്രം അറിഞ്ഞാൽ മതി.
കാരണം നിങ്ങൾ ഇതിന് ഇവിടുന്ന് കൊടുക്കുമ്പോൾ ഉള്ള വാക്സിനും കാര്യങ്ങളും എല്ലാം എടുത്ത് തന്നെ, എല്ലാം എടുത്തിട്ടോ പിന്നെ അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയേ വേണ്ട.
വാക്സിനേഷൻ എല്ലാം എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, ഒന്നും ചെയ്യണ്ട.
കറക്റ്റായിട്ട് മരുന്ന് കൊടുക്കുക, സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
സപ്ലിമെന്റ്സ് കൊടുക്കുക, വളർത്തുക, അത്ര മാത്രമേ ഉള്ളൂ. അതെ, നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കൊരു കുഞ്ഞിനെ എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് കാണാം അല്ലേ?
നമ്മൾ കുഞ്ഞിനെ ആദ്യം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
ഓക്കെ. ഓ ശരി. ആ കാരണം നേരത്തെ നമ്മൾ വലുതിനെ കണ്ടതിൽ നിന്ന് വ്യത്യാസമായിട്ട് നല്ല ഡാർക്ക് ഷെയ്ഡാണല്ലേ?
അതെ, നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. പിന്നെ വേറെന്താണ് നോക്കേണ്ടത്?
പിന്നെ പൂവ് എല്ലാം ബ്ലാക്ക് ആയിരിക്കും. ഇത് ഫുള്ളി ബ്ലാക്ക് ആണ്.
പൂവ് ഫുൾ ബ്ലാക്ക്.
നഖങ്ങള്.
ആ ശരി ശരി. ആ ഇത് അങ്ങനെ പുറത്തൊന്നും ഇറങ്ങി അഴുക്കൊന്നും പറ്റാത്തതുകൊണ്ട് കറക്റ്റ് കളറിലിരിക്കുമല്ലേ?
അതെ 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 അതെ,
എന്താ ഇതിൻ്റെ പൂവൊന്ന് പിടിച്ചു നോക്കട്ടെ. കണ്ടോ, പൂവൊക്കെ പക്ക ബ്ലാക്കാണ്.
നമുക്ക് നഖങ്ങളിൽ സാധാരണ ഒരു ഷെയ്ഡ് വരാറുണ്ട്. അത് നഖത്തിൻ്റെ തുമ്പിൽ വൈറ്റ് ഷെയ്ഡ് വരാറുണ്ട്.
നഖത്തിൻ്റെ തുമ്പ്, നഖത്തിൻ്റെ തുമ്പത്തൊരു വൈറ്റ് ഷെയ്ഡ് വരാറുണ്ട്.
അത് കളർ വ്യത്യാസം നമുക്ക് ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു കറക്റ്റ് ഒരു 3 മാസമൊക്കെ ആകുമ്പോൾ ഫുള്ളായിട്ട് ഷെയ്ഡ് മാറിക്കോളും.
ഫുള്ളായിട്ട് കറുപ്പിലേക്ക് വരും.
അതെ,
ഓക്കെ. ഇതിപ്പോൾ 1.5 മാസമോ 2 മാസമോ?
1.5 മാസം പ്രായമായിട്ടുള്ളൂ.
1.5 മാസം പ്രായമാണ്. 1.5 മാസം പ്രായം തന്നെ ഇത്രയും ക്വാളിറ്റി നോക്കി വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ അത്യാവശ്യം കൊടുക്കാനുണ്ടായിരിക്കുമല്ലോ.
ആ 100-300ഓളം സ്റ്റോക്കുണ്ട്.
300ഓളം കോഴിക്കുഞ്ഞുങ്ങൾ ഈ ഒരു പ്രായത്തിലുള്ള കൊടുക്കാനുണ്ട്.
അതെ,
അതായത് 200 രൂപ ആ റേഞ്ചിൽ വരുന്ന കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ കൊടുക്കാനുണ്ട് നിലവിൽ.
200 രൂപ റേഞ്ചിലാണ്.
അപ്പം കരിങ്കോഴി വളർത്തൽ ലാഭമാണ്,
പിന്നെ തീർച്ചയായിട്ടും ലാഭമാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ.
ലാഭമാണെന്നേ പറയത്തുള്ളൂ.
അതെ.
കാരണം ഇവിടുന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇങ്ങനെ ഒരു ലാഭത്തിൽ ഈ ഒരു പ്രസ്ഥാനം നടക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ്.